ഹായ് കൂട്ടുകാരെ, അങ്ങനെ ദീപാവലിയൊക്കെ ആയിട്ട് എന്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോൻ പാപ്പിടി ഉണ്ടാക്കി കൊടുത്ത് അവരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ ഒരു സോൻ പാപ്പിടി ഉണ്ടാക്കി. ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ പോരാ സുഹൃത്തുക്കളെ, നല്ല അട്ടർ ഫ്ലോപ്പ് സംഭവമായിരുന്നു അത്. സോൻ പാപ്പിടി ഉണ്ടാക്കി മുൻപരിചയമില്ലാത്ത ഞാൻ കണ്ട യൂട്യൂബായ യൂട്യൂബ് മുഴുവൻ കയറിയിറങ്ങി ഏറ്റവും ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും സോൻ പാപ്പിടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഒരു നോർത്ത് ഇന്ത്യക്കാരി ചേച്ചിയുടെ വീഡിയോ വഴി മനസ്സിലാക്കി ഞാനും എന്റെ പരീക്ഷണം തുടങ്ങി. തുടങ്ങിയ ആദ്യ സ്റ്റേജൊക്കെ എന്റെ കോൺഫിഡൻസ് ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ പീക്ക് ലെവലിലായിരുന്നു. ദാ കണ്ടില്ലേ, എന്താ സെറ്റപ്പ് അല്ലേ? ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദാ ഒരു 2-3 മിനിറ്റിനുള്ളിൽ ഇപ്പോൾ എന്റെ സോൻ പാപ്പിടി റെഡിയാവുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ദാ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായി സംഭവം കയ്യിൽ നിന്ന് പോയിന്ന്. കാരണം ആ ചേച്ചി ഉണ്ടാക്കിയതുപോലെയല്ല ഇത്. നൂല് പോലെ വരേണ്ട സോൻ പാപ്പിടി ദാ ഇതിപ്പോൾ കല്ല് പോലെയാണ് വന്നത്. ഈ കേൾക്കുന്ന ശബ്ദം എഡിറ്റഡ് അല്ല കേട്ടോ, ഒറിജിനൽ വോയിസ് ആണ്. എന്തായാലും നല്ല സോഫ്റ്റ് സോൻ പാപ്പിടി കഴിക്കാൻ കാത്തിരുന്ന എന്റെ മക്കളുടെ മുമ്പിലേക്ക് വന്നത് ഈ ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ എന്തായാലും ഫ്ലോപ്പ് എങ്കിൽ ഫ്ലോപ്പ്, ഇതും കിടക്കട്ടെ യൂട്യൂബിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, bye.
Oh my God, this is so hard.